അയ്യോ. പത്തനംതിട്ട ജില്ലയിൽ എന്തോ ചൂടാ 2 ദിവസമായിട്ട്. ഇന്നലെ രാത്രി ഒരുപോലെ കണ്ണുറങ്ങിയില്ല. 2 ദിവസമായി സത്യം പറഞ്ഞ് ഉറങ്ങിയിട്ട്. ഭയങ്കര ചൂടാന്നേ. ഈ അവിടുത്തെ വീട് പോലല്ല ഇവിടെ. ഈ ബിൽഡിംഗ് ഒക്കെ അങ്ങോട്ട് ചൂടായി കഴിഞ്ഞാൽ രാത്രി ഭയങ്കര ചൂടാണ്. അപ്പം മോൻ ഇന്നലെ ഞങ്ങൾക്ക് ചൂടിൻ്റെ കാര്യം പറഞ്ഞപ്പം ഒരു കൂളർ കൊണ്ടു തന്നു. അത് വെള്ളം ഒഴിക്കുന്നതാണേ. വെള്ളം ഒഴിച്ച് കൂളറൊക്കെ ഇട്ട് അങ്ങോട്ട് 1 മണി വരെ ആയപ്പോഴത്തേനും മൂക്കും എല്ലാം അടഞ്ഞ് പനി, ശ്വാസം മുട്ടൽ. 1 മണിയായപ്പോൾ അത് ഓഫ് ചെയ്തേച്ച് കിടന്നു. ഭയങ്കര ചൂടാ, സഹിക്കാൻ വയ്യ. ഞാനിപ്പോൾ പോയൊരു ഫാൻ വാങ്ങിച്ചു. അതിനിയും ഫിറ്റ് ചെയ്യണമെങ്കിൽ ഓ ആരെ വിളിക്കാനല്ലേ, നമുക്ക് തന്നെ അങ്ങ് ഫിറ്റ് ചെയ്യാം. അറിയാവുന്ന പോലെയൊക്കെ അങ്ങ് ചെയ്യാം അല്ലേ. ഏതായാലും ഫാൻ കറങ്ങും, കറങ്ങാതിരിക്കാനൊക്കത്തില്ലല്ലോ. അതുകൊണ്ട് ഞാനിതൊന്ന് അഴിച്ച് നോക്കട്ടെ. സ്റ്റാൻഡിൻ്റെ ഫാനാണേ, സ്റ്റാൻഡ് ഫാനാണ്. അപ്പം അതിൻ്റെ പൈപ്പാണ് ഇത്. ക്യാമറാമാനെ അച്ഛൻ അറിയത്തില്ലേ ഇത് ഫിറ്റ് ചെയ്യാൻ?
ആ, ഞാൻ ഫിറ്റ് ചെയ്യാം. ഞാൻ എല്ലാം ഒന്ന് പറക്കി വെച്ച് നോക്കട്ടെ, ഐറ്റംസ് എല്ലാം ഉണ്ടോയെന്ന് ആദ്യമേ ഒന്ന് നോക്കട്ടെ.
ഇതെന്താ സൂത്രം അച്ഛാ? ഇതതിൻ്റെ താഴത്തെ
ആ, അതിൻ്റെ താഴത്തെ പൈപ്പ് ഫിറ്റ് ചെയ്യുന്ന സാധനം അത്, അതിൻ്റെ സ്റ്റാൻഡ്. ആ, അതതിൻ്റെ ലീഫും അതിൻ്റെ കവറുമാണ്.
ഇത്രേ ഉള്ളോ?
അല്ല, ഇനിയും കാണും.
ഇനിയൊന്നുമില്ല. ഇനി 2-3 വേസ്റ്റ് ബോർഡ് കൂടെ മാത്രമേ ഉള്ളൂ.
ആ.
അപ്പോൾ ഇതിൻ്റെ സാമഗ്രികളാണ് ഇതെല്ലാം. ഇനി ഇത് ഫിറ്റ് ചെയ്യണം. ഫിറ്റ് ചെയ്യാൻ ഞാനും കൂടെ കൂടി ചെയ്യാം. ക്യാമറാമാനിൻ്റെ പരിപാടിയൊക്കെ അറിയാം. അപ്പം ഞാനും കൂടെ കൂടി ഇതെല്ലാം ഒന്ന് ഫിറ്റ് ചെയ്യട്ടെ. ഇനി ഫാനില്ലാതെ ഉറങ്ങാൻ പറ്റത്തില്ല. ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? നല്ല ഫാനല്ലേ?
ഓറിയൻ്റലിൻ്റെ ഫാനാണ്.
ഓറിയൻറ്റിൻ്റെ ഫാൻ, ഓറിയൻ്റ് അല്ലേ?
നല്ല ഫാനാണ്.
നല്ല ഫാൻ. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യട്ടെ. വാ ചായ. അപ്പോൾ ഇത്രയും സാമഗ്രികൾ ഒപ്പിച്ചു വെച്ചു. ഇനി ഇത് ഇതിനകത്ത് ഫിറ്റ് ചെയ്യാം. അപ്പോൾ ശരിയാവും. അപ്പോൾ അതുകൂടെ ഒന്ന് ഫിറ്റ് ചെയ്യട്ടെ. ഇത്രയും ഫിറ്റ് ചെയ്തേ. അപ്പോൾ നമ്മളിനി അടുത്തത് ഇതാ കൊടുക്കണ്ടേ. അപ്പോൾ ഇതിനു മുമ്പ് ഇത് കറങ്ങുന്നുണ്ടോന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണ്ടേ.
ആ, നോക്കാം നോക്കാം, ഒന്ന് കുത്തി നോക്കാം. പ്ലഗ് ഒന്ന് കുത്തി കുത്തി നോക്കി. ആ, ഓക്കെ ഓക്കെ ഓക്കെ
സക്സസ്.
ഓക്കെ ആയി, ഓക്കെ ആയി.
ഓക്കെ ആയി.
അപ്പോൾ ഇത്ര ഇതുള്ള പണികളെല്ലാം ഉണ്ട്, എന്നെ വിളിക്കണം കേട്ടോ. ഞാൻ വന്ന്
വിളിക്കണേ.
ചെയ്യാനോ
ഫാൻ ചെയ്യാനോ പ്ലമ്പിങ്ങിൻ്റെ പണിയോ മോട്ടറിൻ്റെ പണിയോ ഒക്കെ ചെയ്യാം കേട്ടോ.
പണ്ടൊരു കല്യാണം ആലോചിച്ച് ചെന്നപ്പോൾ ചെറുക്കൻ എന്നാ പണിയെന്ന് ചോദിച്ചേ. അപ്പോൾ ചെറുക്കന് വെള്ളവടിയും പിന്നെ ഇത് മോട്ടറിൻ്റെ പണിയും ഫാനിൻ്റെ പണിയൊക്കെയാന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടുകാരോർത്ത് നല്ല പണിയാണല്ലോ എന്ന് ഓർത്ത് പെണ്ണിനെ കെട്ടിച്ചു കൊടുത്തു. ചെറുക്കൻ പണിക്കും പോവുകയല്ല, പണിക്കും പോവുകയല്ല. അപ്പോൾ അവർ ചോദിച്ചപ്പോൾ പറഞ്ഞ്, ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ ചെറുക്കന് മോട്ടറിൻ്റെയും ഫാനിൻ്റെയും പണിയാന്ന്. ഫാനിൻ്റെ പണി എന്താ, കറക്കമല്ലേ? മോട്ടറിൻ്റെ പണി എന്താ, വെള്ളമടിയല്ലേ? ആ, ഇത് രണ്ടും വന്നാൽ ഞങ്ങളന്ന് പറഞ്ഞ്. ഫാൻ ഫിറ്റ് ചെയ്തു. രണ്ടുപേരുടെയും പരിശ്രമത്തിൽ ഫാൻ ഇത്രയായപ്പോൾ ഞാൻ ഉദ്ഘാടനം ചെയ്ത് നോക്കട്ടെ. ആഹാ, എന്തെങ്കിലും സുഖമായിട്ടൊന്ന് ഉറങ്ങാമല്ലോ. ഓക്കെ, അപ്പോൾ ഫാനൊക്കെ ഫിറ്റ് ചെയ്യാനുണ്ട് എന്നെ വിളിക്കണേ, അല്ലെ ഞങ്ങളുടെ ക്യാമറാമാനെ വിളിക്കണം കേട്ടോ. ഒന്ന് ഫിറ്റ് ചെയ്ത് തരാം. ഫാനോ മോട്ടറോ എല്ലാം.